എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. mudumalai യിൽ നിന്ന് നിലമ്പൂർ വഴി നാട്ടിലേക്ക് മടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ദിനമാണ്. വൈകുന്നേരം നമ്മൾ ആ mudumalai യും മയാറും സിംഗാരയും എല്ലാം കയറ്റി മസനഗുഡി ചെക്ക് പോസ്റ്റിൽ നിന്ന് mudumalai ക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മുന്നിലെത്തിയ ആ വലിയ കാഴ്ച ഒറ്റയാൻ്റെ കാഴ്ചയായിരുന്നു. തൊട്ട് മുമ്പിൽ കൂടെ അവൻ നടന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ചെന്നിട്ട് മുകളിലുള്ള കൊമ്പിൽ നിന്നും വലിയ ചില്ലകൾ വലിച്ച് രണ്ട് കാലിൽ നിന്നുകൊണ്ട് ഒടിച്ചെടുക്കുന്ന ഗംഭീര സീൻ. കൂടാതെ അവൻ്റെ കാഴ്ചകൾ പകർത്തി വെച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ വലിയ കടുവയുടെ റോറിങ് സൗണ്ട്. ആ സൗണ്ട് കേട്ടതിൻ്റെ തൊട്ട് പുറകെ കാട്ടുപോത്തുകൾ കുതിച്ച് പേടിയോടെ ഓടുന്ന ഒരു സീനുമാണ് ഇന്ന് കാഴ്ചയിലുള്ളത്. ഏവർക്കും സ്വാഗതം.
അടിപൊളി സീന്.
ഇതിങ്ങനെ എത്ര സൂം പോരെ നോക്കി, അവിടെ തുള്ളിച്ചാടി ഓടുന്നത്. അതെന്തോ പ്രശ്നം പറ്റിയടാ അതിന്.
അങ്ങ് തുറന്നോ, മഴ നനയാനുള്ള എന്തായാലും.
പക്ഷെ അല്ല, tiger വന്നടാ. റെഡി, പോട്ടോ പോട്ടോ.
കാടിറങ്ങും മുമ്പ് ഓടിച്ചുള്ളൊരു കറക്കമായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ യാത്രയിൽ മടങ്ങുമ്പോൾ കിട്ടിയ ചില കാഴ്ചകൾ മാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത്. ഈ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഉൾക്കാടാ പോട്ടെ. സൂം ചെയ്യടാ ഇച്ചിരൂടെ. ആ നശിപ്പിച്ചു.
അതെയോ?
സ്വല്പം പുറകോട്ട്.
മുൻ കാഴ്ചയിൽ മൊയാറും സിംഗാരിയും കയറിയ കാഴ്ചകൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. തുടർന്ന് മസനഗുഡി ചെക്ക് പോസ്റ്റ് കടക്കുമ്പോഴാണ് മുൻപെപ്പോഴോ കടുവ പിടിച്ചു മുറിഞ്ഞുപോയ വാലുകളുമായി ഒറ്റയാൻ നമുക്ക് മുന്നിലെത്തിയത്. ചാറ്റൽ മഴയിൽ നനഞ്ഞ് ചെക്ക് പോസ്റ്റിന് പുറകിൽ നിന്ന് അവൻ കയറി വന്നത്. വലിയൊരു കാട്ടുകൊമ്പൻ, നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ യമണ്ടൻ കൊമ്പൻ.
വണ്ടിക്ക് മുന്നിൽ കൂടെ അവൻ വഴി കടക്കുവാൻ ഒരുങ്ങുകയാണ്. വലിയ കൊമ്പുകളും വലിയ ശരീരവുമായി നമ്മുടെ ഭാഷയിലെ യമണ്ടൻ കാട്ടാന. പിന്നെ നടന്ന ഒരു യമണ്ടൻ സീൻ തന്നെയായിരുന്നു. കാഴ്ചകൾ കാണുക.
ഒറ്റക്കൊമ്പൻ.
രണ്ടു കൊമ്പ് കിട്ടും.
അല്ല, പക്ഷേ കൊമ്പൻ ഒറ്റത്തടി.
ഓക്കെ ആണോ? കിട്ടിയോ?
അടിപൊളി അടിപൊളി സീന്.
ഇതിങ്ങനെ എത്ര സൂം പോരെ?
മതി മതി. ഫോറസ്റ്റുകാർ വരും ഇപ്പം.
ഇല്ല, പയ്യെ പോയി പയ്യെ പോയി പയ്യെ പോയി പയ്യെ പയ്യെ,
നിക്കവിടെ.
ഫോറസ്റ്റുകാരാ ഫ്രണ്ടിരിക്കുന്നത്.
കുഴപ്പമില്ല, പയ്യെ പോയാ മതി.
നമുക്ക് മുന്നിൽ നിന്ന് നടന്നു ചെന്ന കാട്ടാന രണ്ട് കാലിൽ നിന്നുകൊണ്ട് മരത്തിൽ നിന്നും കൊമ്പൊടിച്ചെടുക്കുന്ന കിടിലൻ കാഴ്ച.
ഇതിനകത്തല്ലേ കാണാം.
ആ സീൻ കിട്ടിയില്ലേ?
അധിക സമയം ഇവിടെ നിന്നുകൊണ്ട് ഇത് പകർത്തുവാൻ സാധിക്കാത്തതിനാൽ അവനിലേക്ക് അധികം നമ്മൾ കടന്നു ചെല്ലാതെ mudumalai ക്ക് മടങ്ങുമ്പോഴാണ് ദൂരെ നിന്ന് ഭീകരമായ ആ കാഴ്ച കാണുവാനും
ആശയം കിട്ടി.
കിട്ടി കിട്ടിയ സീനാ.
കേൾക്കുവാനും ഇടയായത്.
ഓൺ ചെയ്യും, പക്ഷേ
അല്ല, tiger വന്നടാ. സൗണ്ട് കേട്ടു എന്റെ.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. tiger അവിടെ
ഇവിടെ ഇവിടെ tiger ഉണ്ട്. ഞാനതിന് സൗണ്ട് കേട്ടു.
ചെവിയിൽ മുഴങ്ങിയത് ഭീകരമായ റോറിങ്.
നീ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഫുൾ റെക്കോർഡാ.
ശരിക്കും കിടുങ്ങിപ്പോയി.
നോക്കി, അവിടെ തുള്ളിച്ചാടി ഓടുന്നത്.
മുന്നിൽ കാട്ടുപോത്തുകൾ പായുന്നു. കടുവയുടെ ഗർജനം.
അതെന്തോ പ്രശ്നം പറ്റിയടാ ഇതിന്.
ഫയർലൈൻ വെട്ടി വൃത്തിയാക്കിയ കാടിനോട് ചേർന്ന് എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു.
അപ്പൊ അപ്പുറേ വരുമെന്ന്, അപ്പുറേ ഉണ്ട്.
കടുവയുടെ കടന്നുവരവായിരുന്നു.
പോയിട്ടേ
അതിൽ നിന്നുള്ള രക്ഷപ്പെടുവാനുള്ള കാട്ടുപോത്തുകളുടെ പാച്ചിലാണ് മുന്നിൽ കാഴ്ചയായി ഉള്ളത്.
ഉറപ്പ് tiger ഉണ്ട് അവിടെ. അതല്ലട്ടാ സംഭവം അല്ലട്ടാ.
പിൻകാലുകൾ കൊണ്ടവ പുറകിൽ വരുന്നവയെ പോലും ചവിട്ടി തൊഴിക്കുന്നു.
ഞാൻ എന്റെ റോറിങ് കേട്ടെന്നേ. ഞാനതല്ലേ നിന്നോട് പറഞ്ഞു മിണ്ടാന്ന് പറഞ്ഞു.
തൊട്ടു പുറകിലുള്ളത് കടുവയാണെന്ന ഭയം അവയ്ക്കുണ്ട്.
ദേ വരുന്നു.
ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയുണ്ടോ? ഇതുണ്ടോ? ഇങ്ങനെയുണ്ടോ?
ഓക്കെ, നമ്മൾ ഇത്ര നാളും കണ്ടില്ല ഏറ്റവും വലിയ കാട്ടുപോത്താട്ടോ അത്. പറയാതിരിക്കാം, ഞാൻ പോന്നവൻ ഭീകരനാ.
ആരെയെല്ലാം നോക്കണമെന്നറിയോ? ഏയ്, ഞാൻ ഫ്രണ്ടോട്ട് കയറിടാ. നിർത്തു നിന്റെ.
കിട്ടി, ഫുള്ള് കിട്ടി.
നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലേക്കോ കാഴ്ചയിലേക്കോ മഞ്ഞയിൽ കറുത്ത വരയിലുള്ള ആ ജീവി എത്തിയിട്ടില്ല.
ആന അവിടെ നേരത്തെ അലേർട്ടായിരുന്നു.
എങ്കിലും മുന്നിലുള്ള ഭീമാകാര ജീവികളുടെ ഭയത്തിൽ നിന്ന്, ആ കാഴ്ചയിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു അവയ്ക്ക് തൊട്ടു പുറകിലെവിടെയോ ആ ഭീകര ജീവി ഉണ്ട് എന്ന്.
അങ്ങോട്ട് എടുത്തോണേ, വണ്ടി പുറകെ കിടക്കുക. സൗണ്ട് ഞാൻ കേട്ടത് റോറിങ്, ഭയങ്കര റോറിങ് ആയിരുന്നു.
ഫയർ ലൈനോട് ചേർന്ന് നിൽക്കുന്ന കാടിനുള്ളിൽ വെച്ച് കടുവ കാട്ടുപോത്തുക്കളെ ആക്രമിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണവ.
എടുത്തു തരാമോ? അങ്ങ് തുറന്നോ, മഴ നനയാനുള്ള എന്തായാലും നനഞ്ഞു. അവനാണ് ആ ഇപ്പൊ വരുന്നവനാണ്.
ടൈഗറും ആനയും തമ്മിലുള്ള ക്ലാഷ് ആണല്ലോ.
കാറിനൊക്കെ പൊക്കമുണ്ടോ അതിന്?
അതിന്റെ പിന്നെ ഹീറോ
ക്ലോസിംഗ് ആണോ?
ഞാൻ സാധ്യതയുണ്ട്. അയ്യോ, അതിനെ പിടിച്ചു കേട്ടോ. എന്തോ അറിയില്ല വരുന്നത്.
ഏറ്റവും പുറകിൽ കൂടെ വന്ന കാട്ടുപോത്തിന്റെ കാലിൻ്റെ ഇടഭാഗത്ത് പരുക്കുകളുണ്ടോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്.
പേടിച്ച് എന്തോ കണ്ടിട്ട് പേടിച്ചിട്ട് പേടിച്ചോട്ടോ.
അവ നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. പുറകിൽ നിൽക്കുന്ന ചിലത് പുറകോട്ട് നോക്കി മുന്നിലുള്ളവയെ ഗാർഡ് ചെയ്ത് നിൽക്കുന്നുമുണ്ട്. ആ ഭീതിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവ പുല്ല് തിന്നാനും ഇലകൾ ഒടിക്കുവാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നു.
ബൈക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്, നോക്കണേ.
ഒരു സാധനം കാണും.
സാധുജീവികൾ കൂട്ടത്തിൽ ഒന്നിനെ പിടിച്ചുകൊണ്ടുപോയാൽ പോലും പെട്ടെന്ന് തന്നെ സാധാരണ ജീവിതത്തിലേക്ക് കടക്കുമെന്ന ഗതികേടും ഇവയ്ക്കുണ്ട്.
എന്നാ വണ്ടിയാ
നിമിഷങ്ങൾ കൊണ്ട് മുന്നിലുണ്ടായ അപകടം അവ മറക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ നഷ്ടമാകുന്ന അപ്പനും അമ്മയുമെല്ലാം ഈ അവസ്ഥയിലാണ് ജീവിക്കുന്നത്.
അല്ലേ?
മുന്നിലുള്ള മരണത്തെ അവയ്ക്ക് അറിയുകയും ചെയ്യും.
അതെ
Wild life അല്ലെങ്കിൽ കാട് ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. ചുറ്റുമുള്ള മരണത്തെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. ആ ആവാസ വ്യവസ്ഥയുടെ ആ ചക്രം അങ്ങനെയാണ്.
ചോരാവാതെ ഒന്ന് പറ്റിയിട്ടുണ്ട് അല്ലേ?
ഒന്നിനൊന്ന് ആഹാരം, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
തെണ്ടികൾ
ആ ആവാസ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ കണ്ണുകൾ തേടിയുള്ള യാത്രകൾ തുടരുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ആ ദേഹത്താണ്
ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan MTI.